Maveli എക്സ്പ്രസിൽ യാത്രക്കാരന്റെ മർദ്ദനമേറ്റ TTEയെ വിദഗ്ധ ചികിത്സയ്ക്കായി ഷൊർണൂരിൽ നിന്ന് പാലക്കാട്ടെ റെയിൽവേ ആശുപത്രിയിലേക്ക് മാറ്റി. രാജസ്ഥാൻ സ്വദേശി വിക്രം കുമാർ മീണയ്ക്ക് മൂക്കിനാണ് പരുക്കേറ്റത്. ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തത് ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു മർദ്ദനം. പ്രതി തിരുവനന്തപുരം സ്വദേശി സ്റ്റാൻലി ബോസിനെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
12 तारीख को मैं मावेली में ड्यूटी कर रहा था। Train number 16603 Mangalore to Shoranur. Calicut के बाद एक विदाउट टिकट पैसेंजर कोच के अंदर था। मैं उसको जनरल में जाने को बोला, go to general compartment back side. एक बार दो बार मैं बहुत टाइम बोला, फिर भी नहीं गया, तो वो S9 में चला गया। फिर S9 में जाने के बाद फिर मैं दोबारा वो इनसाइड the coach seat में बैठा है, मैं फिर बोला उसको, तो वो पता नहीं क्या हुआ उसको, वो सडनली मेरा चेहरे पर मारा।
നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി. നിഖിൽ, ഏതാണ്ട് ഒരു മാസം മുൻപുണ്ടായ ഒരു സംഭവം, അതിന്റെ നടുക്കത്തിൽ നമ്മൾ മാറുന്നതിന് മുൻപാണ് ഇപ്പോൾ അടുത്ത വാർത്ത വരുന്നത്. ഇദ്ദേഹത്തിന് ഈ രാജസ്ഥാൻ സ്വദേശിയായ TTEയുടെ ആരോഗ്യനിലയിൽ ആശങ്കപ്പെടാനൊന്നുമില്ല എന്ന് മനസ്സിലാക്കാം അല്ലേ?
അനുജ, പൂർണ്ണമായി അങ്ങനെ പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഷൊർണൂരിൽ വെച്ച് നൽകിയ ചികിത്സയ്ക്ക് ശേഷവും അദ്ദേഹത്തിന്റെ ഈ മൂക്കിന്റെ പാലത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടലുണ്ടോ എന്നുള്ള സംശയമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ റെയിൽവേ ആശുപത്രിയിലേക്ക്, ഒലവക്കോട് തന്നെയുള്ള റെയിൽവേ ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ മാറ്റാൻ തീരുമാനിച്ചിട്ടുള്ളത്. യാതൊരു പ്രകോപനവും ഇല്ലാതെയായിരുന്നു മർദ്ദനം എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. അവിടെ വെച്ച് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് നമ്മളോട് സംസാരിച്ചപ്പോഴും അദ്ദേഹം വ്യക്തമാക്കുന്നത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഒരു പ്രകോപനവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല, ഈ പ്രതിയുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അത് ചോദ്യം ചെയ്തതാണ് പ്രകോപന കാരണമായത്. അതിനാണ് തന്നെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ മൂക്കിന് സാരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിലും ഷൂവിൽ വരെ നമുക്ക് രക്തക്കറ കാണാമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ റെയിൽവേ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഷൊർണൂരിൽ വെച്ച് പ്രാഥമികമായ ചികിത്സ നൽകിയതിനു ശേഷമാണ് ഇപ്പോൾ ഷൊർണൂരിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഈ പ്രതി സ്റ്റാൻലി ബോസിനെ റെയിൽവേ പോലീസ് ഇതിനോടകം തന്നെ കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്.
ഈ പ്രതിയുടെ കൂടുതൽ വിവരങ്ങൾ പോലീസ് പുറത്തുവിടുന്നുണ്ടോ? സ്റ്റാൻലി ബോസ്, അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന്റെ ജോലി, എന്ത് ബാക്ക്ഗ്രൗണ്ട് തുടങ്ങിയ കാര്യങ്ങൾ?
കോഴിക്കോട് നിന്നാണ് RPF ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം സ്വദേശിയാണ് ഈ പ്രതി. ഇയാൾ ഈ സമയത്ത് മദ്യലഹരിയിലായിരുന്നു എന്നുള്ള സംശയങ്ങളുണ്ട്. അക്കാര്യത്തിലൊക്കെ സ്ഥിരീകരണം വരേണ്ടതുണ്ട്. എന്തായാലും കാര്യമായ പ്രകോപനങ്ങളില്ലാതെ ഒരു TTEയെ മർദ്ദിക്കണമെങ്കിൽ അതെന്താണ് അതിലേക്ക് നയിച്ച വികാരം എന്നുള്ള കാര്യം വ്യക്തമല്ല. എന്തായാലും RPF കൂടുതലായി പ്രതിയെ ചോദ്യം ചെയ്ത് പോരുകയാണ്. അതിനുശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാവുകയുള്ളൂ. അനുജ,
യാത്രക്കാരന് മർദ്ദനമേറ്റ TTE അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ കാര്യമായി ആശങ്കപ്പെടാനില്ല. പക്ഷേ അദ്ദേഹത്തിന് മൂക്കിന് ചെറിയ പരുക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന വിവരമാണ് നിഖിൽ പ്രമേഷ് നൽകിയത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.